അതായത് എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്.
ഉം. ഉം.
എന്താണ്? ഒരു കാര്യം പറയാനാണ് എല്ലാവരും വരുന്നത്.
ആ.
എല്ലാവരും ഇപ്പോൾ ഒരു കാര്യം, ഞാൻ പിന്നെ ഒരു കാര്യം പറയട്ടെ, ഏ ഒരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ ഇവർ ഒരു കാര്യത്തിൽ ലോക്കായിപ്പോയി.
ഉം. ഉം. ആ ആ ആ.
നമ്മൾ നിരന്തരം അനുഭവിക്കുന്ന ഭാഗത്തായിരിക്കണം.
ഉം. ഓക്കെ.
പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാകരുത്.
ഉം.
നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നു, നടക്കാൻ സാധിക്കുന്നു, ജോലി ചെയ്യാൻ സാധിക്കുന്നു, നടക്കുക, ജോലി ചെയ്യുക.
ആ, അതെ. ആ, ഓക്കെ. പറയുന്നതിനെ കുറിച്ച് ഉള്ള ഒരു ഭാഗത്ത്, അതായത് ഇപ്പം നമ്മളുടെ ഉള്ളിൽ വരുന്ന എല്ലാ തോട്ട്സും നമ്മൾ നമ്മൾ എല്ലാവരുമായിട്ട് വേണ്ട, പക്ഷെ നമുക്ക് കൂടുതൽ അടുപ്പമുള്ള, നമ്മളെ സത്യസന്ധമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാവുമല്ലോ.
ഉം.
ആ വ്യക്തിയായിട്ട് നമ്മളുടെ ഉള്ളിൽ വരുന്ന എല്ലാ തോട്ട്സും നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
നമ്മൾ ഷെയർ ചെയ്യുക എന്നുള്ളതല്ല, നമ്മളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പം സംസാരം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്തെന്നുള്ളതല്ല, ഏ, എന്ത് ചെയ്തു, ഞാൻ എന്ത് കണ്ടു, ഞാൻ എന്ത് കേട്ടു, അതൊന്നും അല്ല.
ഉം. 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 ഉം.
സംസാരം എന്ന് പറയുന്നത് നമ്മളെ തന്നെ അനുഭവിക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ മറ്റാൾക്ക് അതിനകത്ത് വിമർശിക്കാനൊന്നുമില്ല, ചോദ്യം ചെയ്യാനൊന്നുമില്ല. അയാളും അയാളെ അനുഭവിക്കുന്നൊരു ഭാഗമാണ്.
ഉം.
ഇപ്പം നമ്മൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നു.
അതെ.
നമ്മൾ രണ്ടുപേരും എത്ര നേരം ഇരുന്ന് സംസാരിച്ചാലും അവിടെ മടുപ്പ് വരരുത്.
ആ, ഇല്ല. പക്ഷെ നമ്മളുടെ ഈ സംസാരം മുന്നോട്ട് പോകുന്നത് എൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ താങ്കളോട് പറയുന്നുണ്ട്, അല്ലേ?
അങ്ങനെയല്ല, നിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളല്ല പറയുന്നത്, നീ നിന്നെ അനുഭവിക്കുന്ന ഭാഗത്താണ് നീ സംസാരിക്കുന്നത്.
പിന്നെ
നിൻ്റെ ഉള്ളിൽ അനുഭവിക്കാനായിട്ട് ഏ, അനുഭവിക്കാനായിട്ട് കൊണ്ടുവരുന്ന കുറേ റോ മെറ്റീരിയൽസ് ഉണ്ട്.
അനുഭ അനുഭവിക്കുന്ന ഓക്കെ. ആ ആ.
മനസ്സിലായോ? അനുഭവിക്കാനായിട്ട് കുറേ റോ മെറ്റീരിയൽസ് അടുപ്പിക്കുന്നുണ്ട്. ഈ സംസാ അനുഭവ സൂക്ഷ്മമായിട്ടുള്ള തലത്തിൽ നിന്ന് ഉള്ള ചില വൈബ്രേഷൻസാണ് ഈ സംസാരത്തിന് കാരണമാക്കുന്നത്.
ഉം. ആ റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്? ഇപ്പൊ താങ്കളുടെ സംസാരം ഞാൻ കേൾക്കുന്നുണ്ട്, അത് ഒരു റോ മെറ്റീരിയൽ ആണോ?
ആ, ഇത് ശബ്ദം ഒരു മാറ്റം ഉണ്ടാക്കുന്നില്ലേ?
ആ
ഒരു മാറ്റം ഉള്ളിലുണ്ടാക്കുന്നു.
ആ ആ ശബ്ദം എൻ്റെ ഉള്ളിൽ ടച്ച് ചെയ്തിട്ട് വരുന്നൊരു റെസ്പോൺസ് അല്ലേ ഞാനിപ്പോ തിരിച്ച് പറയുന്നത്?
ഉം. ആ, അങ്ങനെയാണ് നമ്മൾ പറയുന്നത് എപ്പോഴും റെസ്പോൺസ് ആണെന്ന്.
ആ, ഓക്കെ. ആ.
പക്ഷേ ആക്ച്വലി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇൻട്രാക്ഷനാണ്.
ഉം.
അല്ല, പറയുന്ന വിഷയത്തിന് യാതൊരു പ്രസക്തിയുമില്ല. നിന്നെ നീ അനുഭവിക്കുന്ന ഭാഗം.
ഉം.
ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി കൈ പിടിച്ചൊരു ഡാൻസ് കളിക്കണമെന്നിരിക്കട്ടെ.
ഉം.
രണ്ടുപേരും കൈ കോർത്തൊരു ഡാൻസ് കളിക്കുന്നു.
ഉം.
ആ കൈ വിട്ടിട്ടും രണ്ടുപേരും ഒരുപോലെ ഡാൻസ് കളിക്കുന്നു.
ഉം.
രണ്ടുപേർക്കും ഒരേ അനുഭവമാണ് അല്ലേ?
ഉം. ഉം.
രണ്ടുപേർക്കും ഒരേ അനുഭവമാണ്.
ഉം.
അതുപോലെ തന്നെ സംസാരവും.
ഉം.
ഈ സംസാരത്തിലും നമ്മൾ പരസ്പരം നൃത്തം ചെയ്യുക.
ഉം.
മനസ്സിലായോ? നീ നിന്നെ അനുഭവിക്കുന്നൊരു ഭാഗം, ഞാൻ എന്നെ അനുഭവിക്കുന്നൊരു ഭാഗം.
ഉം. ഉം.
അപ്പോൾ രണ്ടുപേരും അവിടെ ഒരുപോലെ അനുഭവിക്കുന്ന ഭാഗത്തോട്ട് എത്തുന്നു.
ഉം.
മനസ്സിലായോ? അനുഭവമാണുള്ളത്.
ഉം.
അല്ലാണ്ട് എന്തോ ഒരു വലിയൊരു ആശയം പറഞ്ഞ് ആശയം പറഞ്ഞ് പറഞ്ഞാണ് ആൾ ക്ഷീണിക്കുന്നത്.
ഉം. ഉം.
ഇതിവിടെ ക്ഷീണിക്കത്തില്ല.
ഉം.
മനു കോളി ഓക്കെ.
ആ ക്ഷീണിക്കത്തില്ല, മനസ്സിലായ? ക്ഷീണിക്കാതെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ എന്നാലും നമ്മളുടെ ഉള്ളിൽ തോട്ട്സ് വരില്ലേ?
അത് അല്ല, അവിടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തോട്ട്സ് വരത്തില്ല. അനുഭവിക്കാത്തപ്പോഴാണ് തോട്ട്സ് വരുന്നത്, അല്ലേ ഷാഫി?
അനുഭവിക്കാത്തപ്പോഴാണ് തോട്ട് വരുന്നത്.
തോട്ട് വരുന്നത്. അപ്പോൾ ഷാഫി ഷാഫിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുഭവിക്കുമ്പോഴത്തേക്ക് അവിടെ എന്ത് തോട്ട്സ് വരാനാ?
അപ്പോൾ നമ്മള് അപ്പൊ നമ്മള് പറയുന്ന കാര്യങ്ങൾ എന്താണ്?
പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതല്ല, ഞാൻ എന്നെ അനുഭവിക്കുന്നെന്നുള്ളതല്ലേ. പറയുന്ന കാര്യങ്ങളെന്നുള്ളതില്ലല്ല.
കാര്യങ്ങൾ വരുമ്പോഴാണ് അനുഭവത്തിൽ നിന്ന് മാറിപ്പോണത്.
അതെ, കാര്യങ്ങളെന്ന് പറഞ്ഞ ഭാഗമായിട്ടില്ല, മനസ്സിലായ?
ആ ഇല്ല, നമ്മളേ ഉള്ളൂ.
നമ്മളേ ഉള്ളു.
പക്ഷെ എന്നാലും അവിടെ കുറച്ച് ക്ലാരിറ്റി. അനുഭവം ഓക്കെ, അനുഭവമാണെങ്കിൽ നമുക്ക് ആരോട് പറയാനും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല.
ഉം.
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് അനുഭവം ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
ഏ പക്ഷെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ അതെന്താ?
ഉം. ഉണ്ട്, അതെ. കാരണം നീ നിന്നെ അനുഭവിക്കുന്നുണ്ട്, നിന്നെ അനുഭവിക്കുന്ന അവസ്ഥ തുടരുന്നുണ്ട്.
ആ ഉണ്ട്.
അതിൽ തുടർച്ചയ്ക്ക് തടസ്സമില്ലല്ലോ.
ഇല്ല.
അനുഭവിക്കുന്ന അവസ്ഥ തുടരണമെന്നുണ്ടെങ്കിൽ അവിടെ എവിടെയാണ് ആ അനുഭവം നിൽക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള വ്യായാമം, ശ്രദ്ധ, ഇതെല്ലാം അവിടെ കൊടുക്കണം.
ഉം. കൊടുക്കണം.
ആ സംസാരം എന്ന് പറയുന്നത് പുതിയതായിട്ട് നമ്മളിൽ രൂപം കൊണ്ടുവരുന്ന ഒരു അനുഭവമാണ്.
ഉം.
അത് കൃത്യമായിട്ട് അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആൾക്കാർ പുസ്തകമൊക്കെ നോക്കി വായിക്കുന്നത്. പുസ്തകം നോക്കി വായിക്കുകയും പഴയ കാലത്തെ ആൾക്കാരുടെ ജീവിതമൊക്കെ എടുത്ത് നമ്മുടെ ജീവിതമാക്കാൻ ശ്രമിക്കുന്നത്. കാരണം സ്വ
അതായത് സ്വന്തമായിട്ട് അനുഭവമില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ബുക്സ്, ഇതെല്ലാം ഐഡിയ അവനവനായിട്ട്.
ഉം. ഉം.
ഇപ്പോൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു അനുഭവമുണ്ട്.
ആ.
ഇത് ഫുൾ ടൈം ഉണ്ട്.
ഉം.
ഈ ഫുൾ ടൈം ഇതിൽ നിന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
ഉം. ഓക്കെ.
ഇതിൽ നിന്ന് വിട്ടുപോയിട്ട് എന്തെങ്കിലും കാര്യത്തിലേക്ക് പോകുമ്പം ഐഡിയ രൂപപ്പെട്ട്, ഐഡിയ എന്ന് പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഷട്ട് ഡൗൺ ആയേ പറ്റുള്ളൂ.
ഉം.
അപ്പോഴും റിമെയിൻ സ്റ്റേബിൾ ആയിട്ടുള്ള ഈ ഒരു അവസ്ഥ, ആ ഇൻഡിവിജ്വാലിറ്റി ഞാൻ കണ്ടാൽ മാത്രമേ തിരിച്ച് എനിക്ക് എൻ്റെ കൂട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ.
ഉം. അതൊക്കെ. പക്ഷേ പുസ്തകങ്ങളൊന്നും വായിക്കുന്നില്ലെങ്കിൽ കൂടി നമുക്ക് ഒരുപാട് ഇതുവരെ വളർന്നു വന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ട്. ഈ ട്രോമ മെമ്മറി ഒക്കെ ഉണ്ടാവല്ലോ, അതിൻ്റെ ബേസിലായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും.
ഉം.
ചില സിറ്റുവേഷനിൽ നമ്മൾ പെടുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പറയാനുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ അത് തുറന്ന് സംസാരിക്കുന്നതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതെ, അത് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ തന്നെയുള്ള അനുഭവത്തെ നമ്മൾക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അതുകൊണ്ടാണ് പാസ്റ്റ് കാര്യങ്ങൾ നമ്മൾ പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ കാര്യങ്ങൾ പറയുന്നത് നമ്മളെ നമുക്ക് നമ്മളുമായിട്ട് നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
ആ ഓക്കെ, റൈറ്റ്. ആ യെസ്, നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്ത് ഈ തോട്ട്സും കാര്യങ്ങളൊക്കെ ഒരു തടസ്സമായി നിൽക്കുന്നുണ്ട്.
ഉം.
അത് നമ്മൾ തുറന്ന് ഷെയർ ചെയ്യുമ്പോൾ നമ്മളായിട്ട് അടുക്കാനുള്ളൊരു ഭാഗത്തേക്ക് ആ ഭാഗത്തെ അത് സഹായിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
പിന്നെ
നമ്മൾ റിലാക്സ് ചെയ്യുന്നു, നമ്മൾ വ്യായാമം ചെയ്യുന്നു. വ്യായാമം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബോഡി ബോഡി റിലാക്സ്ഡ് ആകുകയും ചെയ്യുന്നത്. ബോഡി വ്യായാമം ചെയ്യുമ്പോൾ ബോഡി റിലാക്സ് ആകുകയും ചെയ്യുന്നത്. അല്ലാണ്ട് ബോഡിക്ക് പ്രോബ്ലം ഉണ്ടാകുകയല്ലേ ചെയ്യുന്നത്. കാരണം ബോഡി ആക്ടിവേറ്റ് ചെയ്യും. അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ബോഡിയുടെ അകത്ത് നടക്കുന്ന മാറ്റങ്ങൾ കാണുകയാണ് ചെയ്യുന്നത്. ആ മാറ്റങ്ങൾ കാണുന്നിടത്താണ് നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ സംസാരം എന്ന് പറയുന്നത് കുറേയും കൂടി സൂക്ഷ്മമായിട്ടുള്ള വ്യായാമമാണ്. സംസാരം ആന്തരിക വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതാണ്.
കാരണം റിഫൈൻമെന്റ് ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
റിഫൈൻമെൻറ്റ് വളരെ സൂക്ഷ്മമായിട്ടുള്ള പുതിയ ആന്തരിക വ്യവസ്ഥ രൂപം കൊള്ളുന്നിടത്താണ് സംസാരിക്കുന്നത്. പല ആൾക്കാർക്കും സംസാരത്തിൽ ബുദ്ധിമുട്ട്, ഞാൻ പറയാൻ വന്ന കാര്യം ഞാൻ മറന്നുപോകും, ഇവിടെ എനിക്കിപ്പോൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ സമാധാനത്തിൽ ഇരുന്ന് എപ്പോഴാ സംസാരിക്കാൻ അവസരം കിട്ടുന്നത്. ആ സംസാരം എന്ന് പറയുന്നത് ഒരു പുതിയൊരു ശേഷിയാണ്. അപ്പോൾ സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പഠിപ്പിക്കുകയും, മനസ്സിലായി, പലതും പഠിപ്പിക്കുകയും, എന്നിട്ട് പഠിപ്പിച്ചതിനെ നമ്മൾ ഉരുവിടുകയും റിപ്പീറ്റ് ചെയ്യുകയും. മനസ്സിലായി, ഇവിടെ കൂടുതലും വേലക്കാരാണ്. മനസ്സിലായി, മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പണിയെടുത്തിട്ട് എന്തെങ്കിലും കൂലി പറ്റി നടക്കുന്ന ആൾക്കാർ. ആ കിട്ടുന്ന റിവാർഡ് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അതുകൊണ്ട് അവർ താൽക്കാലിക സംതൃപ്തരാകുകയും അവരുമായിട്ടുള്ള ബന്ധം അപ്പോൾ അവരുമായിട്ട് അപ്പോഴും അടുത്തിട്ടില്ല. അവരോട് അടുക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ മൂല്യം അറിയുന്നത്. അവനവൻ സംസാരിക്കുന്നു.
അത് ഈ റിവാർഡ് അവനവനായിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പർട്ടിക്കുലർ സ്ഥലത്ത് പോയി ഇത് സ്റ്റക്കാവും. ഇപ്പം നീ ജോലി ചെയ്ത് നിനക്ക് മാസം ശമ്പളം കിട്ടി, ഞങ്ങൾ രണ്ടാളും നിന്റെ ഈ ശമ്പളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ചോ. നീ ഈ ശമ്പളം ഇവിടെ ചെലവാക്കി, ഇവിടെ ചെലവാക്കി ഇത് ഞങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളെടുത്തുനിന്നും നീ റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാൻ പോണത്. ഇതൊരു ലൂപ്പാ. എവിടെയെങ്കിലും ഈ റിസൾട്ട് സ്റ്റക്കായി കഴിഞ്ഞാൽ ഞാനിത് ചെയ്തല്ലോ, മനസ്സിലായോ, എനിക്കിത് ചെയ്യാൻ സാധിച്ചെന്നുള്ളത് തൊടാൻ പോണില്ല, ഞാനിത് ചെയ്തതിൻ്റെ പേരിൽ ജീവിതം മുഴുവൻ പിന്നെ നരകിക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ഭാഗം. ആ റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ പെട്ടുപോണൊരു ഭാഗം.
ഉം. ഉം.